Hi dears, അപ്പോൾ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ വേറൊരു 10-15 മിനിറ്റ് കൊണ്ട് ഒരു അടിപൊളി ഡിന്നർ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ടൊമാറ്റോ റൈസാണേ. അപ്പം സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഞാൻ എൻ്റെ റെസിപ്പിയൊന്നുമല്ല, ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു 10-15 മിനിറ്റ് മാക്സിമം അത്രേ വേണ്ടുള്ളൂ. അപ്പം ബോറടിപ്പിക്കുന്നില്ല. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് നമ്മുടെ ടൊമാറ്റോ റൈസിന് ഒരു 3 വലിയ ടൊമാറ്റോ, അതുപോലെ തന്നെ ഒരു 8 കാശ്മീരി മുളക്, ഒരു 8 വലിയ അല്ലി വെളുത്തുള്ളിയും കൂടെ ഇതേ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ തക്കാളിയുടെ തൊലിയൊക്കെ ഇളകി കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അറിയാം, ഒരു 5 മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് ആ തക്കാളിയുടെ തൊലിയൊക്കെ കണ്ടോ ഇങ്ങനെ ഇളകി കിട്ടും. അപ്പം നമുക്ക് ആ തക്കാളിയുടെ തൊലിയൊക്കെ ആ ഇളകുന്ന ഒരു 5 മിനിറ്റ് മതി. നമുക്ക് ഒരു വലിയ സവാള ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്, 2 പച്ചമുളകും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് ആ തക്കാളിയൊക്കെ ഇതേ തൊലിയൊക്കെ 3 തക്കാളി ഇട്ടതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിതേ നമുക്ക് വേണ്ടുന്ന ഒരു 1.25 കപ്പ് ബസ്മതി റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ കഴുകിയിട്ട് ഇതിനകത്തോട്ടൊരു 10 മിനിറ്റ് നേരത്തേക്ക് വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. നമ്മൾ ഈ തക്കാളിയൊക്കെ ഒന്ന് ആയി വന്ന് ഒന്ന് തണുത്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ആ 10 മിനിറ്റ് കൊണ്ട് അത് അരി ഒന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ തൊലിയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനവിടെ മാറ്റി വെച്ച് അപ്പം തന്നെ വേഗത്തിൽ കടായി അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ വേഗത്തിൽ ആ തക്കാളിയൊക്കെ ഒന്ന് അരച്ചെടുക്കേ വേണ്ടുള്ളൂ. ആ നേരം കൊണ്ട് ജസ്റ്റ് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം, അത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പം ഞാൻ ഇന്ന് നെയ്യിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലർ ഇതുപോലുള്ളതൊക്കെ ചെയ്യുന്ന സമയത്ത് പകുതി എണ്ണയും പകുതി നെയ്യൊക്കെ എടുക്കാറുണ്ട്. ഞാൻ എന്തായാലും നെയ്യ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളൂ. ഇപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നോർമലി ഞാൻ ഇങ്ങനെയുള്ള റൈസൊക്കെ ചെയ്യുന്ന സമയത്ത് സാജീരകം അല്ലെങ്കിൽ ഷാഹി ജീരകമാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇന്നലെ അടുത്തത് തീർന്നു പോയിട്ട്. അപ്പോൾ ഞാനിപ്പം നമ്മുടെ ഒറിജിനൽ റെസിപ്പിയിൽ ഇവർ ഈ സാധാരണ ജീരകം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിപ്പം ഇത് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ 2-3 ഏലക്ക, 2-3 ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു കഷ്ണം പട്ടയും കൂടെ വേണമായിരുന്നു. അത് വാങ്ങിച്ചു കൊണ്ടുവച്ചത് ഇനി തപ്പിയെടുക്കണം. അതുകൊണ്ട് ഞാൻ പിന്നെ ഏതായാലും ഇന്ന് അത് ഇടുന്നില്ല. ഇനിയിപ്പോൾ അതേ നമ്മുടെ അരിഞ്ഞു വെച്ച ഒരു വലിയ സവാള, 2 പച്ചമുളകും കൂടി അതും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ജസ്റ്റ് അതൊന്ന് വഴറ്റിയെടുത്താൽ ചെറുതായിട്ടൊന്ന് കളർ മാറി കിട്ടണം, അത്രേ വേണ്ടുള്ളൂ. പിന്നെ ഇത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളക്കുള്ള ഉപ്പ് മാത്രമാണ് ഇപ്പം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി സവാള ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് ചേർക്കുന്നത് കൂടാതെ ഒരു തക്കാളി നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സവാള ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ തക്കാളി ഇതേ ഞാൻ തൊലി കളഞ്ഞ് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോകണം. നല്ല ചൂടാട്ടോ. ഒരെണ്ണം ചെയ്തെടുത്തപ്പോൾ നല്ലോണം കൈപൊള്ളി. അപ്പം ഞാനത് ബാക്കി മുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മുടെ തക്കാളിയും കൂടെ തൊലി കളഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഭയങ്കര ഉറപ്പുള്ളൊരു തക്കാളിയായിരുന്നു കേട്ടോ നമുക്ക് ഇത്തവണ കിട്ടിയത്. അതുകൊണ്ട് തന്നെ തൊലി പോയിട്ടുണ്ടെങ്കിലും തക്കാളി ഒരു ഉറപ്പുള്ളത് പോലെ. അപ്പം ഞാൻ മിക്സിക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് ഒന്ന് ചെറുത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൂന്നും കൂടി, അതായത് നമ്മുടെ ചുവന്ന മുളക്, വെളുത്തുള്ളി, ആ തക്കാളിയും കൂടെ നന്നായി ഒന്ന് അടിച്ചിട്ട് വരാവേ. അപ്പോഴേക്കും നമ്മുടെ സവാള ഇതേ നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ലൈറ്റായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട് കേട്ടോ, അത്രയും മതി. ഇനി ഒരു ചെറിയൊരു തക്കാളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വഴറ്റി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു തക്കാളിയും കൂടെ അടിച്ചിട്ട് തന്നെ ചേർക്കാം. അപ്പം ഇങ്ങനെ ചേർക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ് തക്കാളി വഴറ്റുമ്പം. അപ്പോൾ ആ ഒരു തക്കാളി ഞാൻ ഇതിനകത്തോട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് തക്കാളി സോഫ്റ്റായി കിട്ടണം, നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. വേറെ പൊടിയൊന്നും ചേർക്കണ്ട, കാരണം നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള ചുവന്ന മുളകും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ മസാലകളൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ലേ, നമ്മൾ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ഗരം മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ലേ. ഇനി ആ പൊടികൾ രണ്ടും മൂത്ത് കിട്ടിയ സമയത്ത് നമ്മളിത് അരച്ച് വെച്ച നമ്മുടെ തക്കാളി, ചുവന്നമുളക്, വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാക്കിയെടുത്ത് അതിലെ വെള്ളം ഒന്ന് വറ്റി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് നന്നായി എണ്ണയൊന്നും തെളിഞ്ഞ് വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കിട്ടി അതൊന്ന് കുക്കായി കിട്ടുന്ന സമയത്ത് നമുക്ക് ചോറ് വേവാൻ ആവശ്യമുള്ള, അരി വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഞാനിപ്പം ഒരു 1.25 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്, ബസ്മതി റൈസ്. 10 മിനിറ്റ് വെള്ളത്തിൽ അവിടെ ഇട്ട് വെച്ചിട്ട് അതിപ്പം ഊറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അത് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതായത് 1.25 കപ്പ് റൈസിന് ഞാനൊരു 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം വീതത്തിൽ അങ്ങനെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. അത് നന്നായി തിളക്കുന്ന സമയത്ത് നമ്മുടെ അരി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത്യാവശ്യം നല്ല അളവിൽ മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മൂടി വെച്ച് കൊടുത്താൽ മതി. സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കറിയാലോ ഒരു 5 മിനിറ്റ് പോലും വേണ്ട ബസ്മതി റൈസ് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ സംഭവം അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് പപ്പടം, അച്ചാറ്, തൈര് ഇതൊക്കെ മതിയാവും, വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചോറ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ആ ഒരു വെളുത്തുള്ളിയും ചുവന്ന മുളകൊക്കെ അരച്ച് അത് വഴറ്റിയെടുത്തതിൻ്റെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ കാണുന്നത് വരേക്കും thanks for watching.